Dhanush സംവിധാനം ചെയ്ത Idli Kadai ഇത് നല്ലൊരു ഫീൽ ഗുഡ് സിനിമയാണ്. പക്ഷെ ആവശ്യമില്ലാണ്ട് ഇതില് ഫൈറ്റൊക്കെ തിരികെ കയറ്റിയിട്ട് നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ധനുഷിന്റെ ക്യാരക്ടറിന്റെ പേര് മുരുകനാണ്. മുരുകൻ വലിയൊരു സ്റ്റാർ ഹോട്ടലിൽ നല്ല എക്സിക്യൂട്ടീവ് ഷെഫായിട്ടൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. പല കാരണത്താൽ ആ ഹോട്ടലിൽ ജോലി വേണ്ടാന്ന് വെച്ച് നാട്ടിലേക്ക് വന്നിട്ട് തന്റെ കുടുംബപരമായിട്ടുള്ള പഴയ ഇഡ്ഡലിക്കട തുറന്നിട്ട് അത് കുറച്ചും കൂടി നന്നാക്കാൻ ശ്രമിക്കുകയാണ് ആക്ച്വലി ഇതിൽ മുരുകൻ ചെയ്യുന്നത്. അതാണ് ഈ പടത്തിന്റെ ചെറിയൊരു പ്ലോട്ട്. ഈ സിനിമയിൽ മനസ്സ് തട്ടിയ പെർഫോമൻസ് പറയാൻ പേഴ്സണലി Rajkiranന്റെയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമാക്കി. കുറച്ച് ഇമോഷൻസ് കൂടിപ്പോയിന്ന് പേഴ്സണലി എനിക്കേ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ജനസിയിൽ ഒരു പിള്ളേർ ഈ സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കും, ഭയങ്കര ക്രിഞ്ചായിട്ടേ അവർക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് ഈ ചെറിയ ടീനേജ് പിള്ളേർക്ക് എന്തായാലും ഈ സിനിമ പറ്റില്ല. അത്യാവശ്യം ഫാമിലി ആയിട്ട് ജീവിക്കണവർക്ക് ഈ സിനിമ എന്തായാലും പറ്റുകയുള്ളൂ. പഴയൊരു ഹോട്ടൽ പുനഃസ്ഥാപിക്കണ ഇതൊക്കെ ആയിട്ട് കഥയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ഉസ്താദ് ഹോട്ടലായിട്ടൊന്നും കമ്പയർ ചെയ്യരുത്. അതും ഇതും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ്. ആ ഉസ്താദ് ഹോട്ടലില് ഒരു ബന്ധത്തിന്റെ കഥ പറയുകയാണെങ്കിലും ഇവിടെ നേരെ ട്രഡീഷൻ വെറ്റ്സ് മോഡേൺ, അതുപോലെ പഴയ ആൾക്കാരുടെ ചിന്താഗതിയും പുതിയ ആൾക്കാരുടെ ചിന്താഗതിയും, തൻ്റെ ഫാമിലി ഐഡന്റിറ്റി, roots, അതായത് വേരുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ മെയിനായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ പുറത്തൊക്കെ ജീവിക്കണ ഒരാൾക്ക് ഈ സിനിമ കൂടുതലും കണക്ട് ആവും. കാരണം എന്താ വെച്ചാൽ അവർ ജീവിക്കുമ്പോൾ അവരെന്തായാലും അവരുടെ നാട് മിസ് ചെയ്യും. അവർക്ക് ആ പഴയ കാലങ്ങള്, അവർ പഴയ ജീവിച്ച രീതി, ഇതെല്ലാം മനസ്സിൽ ഇപ്പോഴും എനിക്കത് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പലരും സങ്കടപ്പെടണ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സിനിമ കണക്ട് ആവും. അതൊക്കെയാണ് ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കഥയായിട്ട് പറയുന്നത്. മുരുകന്റെ ഗ്രാമജീവിതം, ഓർമ്മകൾ, കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതിനൊക്കെ നല്ല വാല്യൂ തന്നെ ഈ സിനിമ കൊടുക്കുന്നുണ്ട്. മനുഷ്യനെക്കാട്ടിലും പാർത്ഥിപൻ, സത്യരാജ്, Rajkiran ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞ ഒരു കോർ ഡൈനാമിക് ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. അവരുടെയാണ് ശരിക്കും പറഞ്ഞ കഥ. ഈ സിനിമ കണ്ടപ്പോൾ വേറെ സങ്കടപരമായിട്ട് തോന്നിയത് GV Prakash കുമാറാണ്. നല്ലൊരു വർക്കാണ് GV Prakash Kumar ഇതിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മ്യൂസിക് മാത്രം ചെയ്താൽ പോരെ, എന്തിനാ വെറുതെ ഇങ്ങനെ അഭിനയിച്ച് പൊട്ട സിനിമകൾ ചെയ്യുന്നത്? എന്ത് നല്ല വർക്കായി സിനിമയിൽ ചെയ്തിരിക്കണത്. GV Prakash പറഞ്ഞാൽ എന്തായാലും ഫീൽ ഗുഡിന്റെ ഒരു അങ്ങേത്തല എന്തായാലും കാണിച്ചു തരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതിലും നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരു ട്വിസ്റ്റോ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടൊന്നും ആരും ഈ സിനിമയ്ക്ക് പോകണ്ട. ഇതിൽ അങ്ങനെ ഒന്നുമില്ല, എല്ലാം predictable തന്നെയാണ്, കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ ഇമോഷൻസ് എങ്ങനെ ധനുഷ് ഇതിൽ കൈകാര്യം ചെയ്തിരിക്കണോ അതിലാണ് ശരിക്കും പറഞ്ഞാൽ ഇതിലുള്ളത്. സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗ് ആണെന്ന് പലരും പറയുണ്ടായിരുന്നു. പക്ഷെ പേഴ്സണലി എനിക്കത് നല്ല രീതിയിൽ കണക്ട് ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്തു. ഇതിൽ കല്ലുകടി വന്ന് ശരിക്കും പറഞ്ഞ ഒരു ഫൈറ്റ് സീന് വന്നപ്പോഴാണ് എനിക്ക് അങ്ങോട്ട് ആ ഫീൽ ഗുഡിന്ന് കണക്ഷൻ പോയ പോലെ ശരിക്കും പറഞ്ഞാൽ തോന്നിയത്. അരുൺ വിജയന്റെ ക്യാരക്ടർ മോശമാണെന്നല്ല പറഞ്ഞത്, ആ ക്യാരക്ടറിന് നല്ല ഡെപ്തും ഉണ്ട്, ആ ക്യാരക്ടർ ഇതിൽ എന്തായാലും നല്ല പൂർണ്ണതയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യേണ്ട ഒരാളല്ല അരുൺ വിജയ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾ എന്തും കൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്കും സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇതിൽ മാസ് കുത്തി നിറച്ച് ശരിക്കും പറഞ്ഞാൽ ആ സിനിമ ഒരു എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം അതിൽ എങ്ങനെ എൻഡ് ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ കൂടുതൽ എന്തായാലും ധനുഷിന് വന്നിട്ടുണ്ടാവും. പക്ഷെ അതെന്തായാലും കൊമേഴ്ഷ്യലൈസ് ചെയ്തും കൊണ്ട് ജനങ്ങൾ എന്തായാലും ആ മാസ് സീനിൽ ക്ലൈമാക്സ് ആകുമ്പോൾ എന്തായാലും കൈയടിക്കും. അതിന് മുമ്പ് കാട്ടണമൊക്കെ ഭയങ്കര ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ട് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. ധനുഷ് സംവിധാനം ചെയ്ത മുന്നത്തെ സിനിമയുടെ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഈ സിനിമ നല്ല ഹൈ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. ആസ് എ ഡയറക്ടർ ആള് നല്ലൊരു ഡയറക്ടറാണെന്ന് ഈ സിനിമയിൽ എന്തായാലും പ്രൂവ് ചെയ്തിട്ടുണ്ട്. തമിഴ് സിനിമ ആയതും കൊണ്ട് എന്തായാലും ഇമോഷൻസ് എല്ലാം കുറച്ച് കൂടുതലായിരിക്കും. മലയാള സിനിമയിൽ എന്തായാലും തമിഴ് സിനിമയിലെ പോലെ ഇമോഷൻസ് അങ്ങനെ കാണില്ല. അതെന്തായാലും ക്രിഞ്ചായിട്ട് മലയാളികൾക്ക് തോന്നും. തമിഴ്നാട്ടിലുള്ളവർക്ക് എന്തായാലും ഈ സിനിമ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആവും ചെയ്യും. ഇതെന്തായാലും നല്ലൊരു ഹിറ്റ് സിനിമ ആവാനും സാധ്യത വളരെ കൂടുതലാണ്.